Hello my dears, നമുക്കിന്ന് നയൻത്തിലെ കാർബണിക രസതന്ത്രം എന്ന ചാപ്റ്ററിലെ നെക്സ്റ്റ് പാർട്ട്, നെക്സ്റ്റ് ടോപ്പിക് എന്താണ്? ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം എങ്ങനെയാണ് നോക്കാം. അപ്പോൾ എന്താണ് ഹൈഡ്രോ കാർബൺ? ഹൈഡ്രോ കാർബൺ എന്ന് പറഞ്ഞാൽ അവിടെ ഹൈഡ്രജനും ഉണ്ട്, അതുപോലെ കാർബണും ഉണ്ട്. ഹൈഡ്രജനും കാർബണും രണ്ടും കൂടിയും കൂടിയ സംയുക്തങ്ങൾ നമ്മൾ പറയും, അവർ ഹൈഡ്രോ കാർബൺസ് ആണെന്ന് പറയില്ലേ. ഇനി ഹൈഡ്രോ കാർബൺ നമ്മൾ എന്ത് പറഞ്ഞ്? അവിടെ പൂരിത ഹൈഡ്രോ കാർബൺസും ഉണ്ട്, അപൂരിത ഹൈഡ്രോ കാർബൺസും ഉണ്ട്. പൂരിതം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് രണ്ട് പൂരിതമുണ്ട്, അപൂരിതമുണ്ട്. പൂരിതം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? ഏകബന്ധനം മാത്രമേ ഉണ്ടാവുള്ളൂ. ആൽക്കെയിൻ ആണ് അവരുടെ പേരെന്ന് പറഞ്ഞു. ഇനി ഡബിൾ ബോണ്ട്, ട്രിപ്പിൾ ബോണ്ട്, അതായത് ദ്വിബന്ധനം പിന്നെ ത്രിബന്ധനം, ഈ രണ്ട് ബോണ്ട്സ് ആണെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ ആണെങ്കിൽ നമുക്ക് പറയാം എന്താണ് അത്? അപൂരിതമാണ് എന്ന് പറയാം. അവിടെ ഡബിൾ ബോണ്ടാണ്, അതായത് ദ്വിബന്ധനാണ് നമുക്ക് പറയാം ആൽക്കീനാണ്. ത്രിബന്ധനാണെങ്കിൽ അവിടെ ആൽക്കൈൻ ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ പാർട്സിലൊക്കെ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ മനസ്സിലാക്കിയതാണ് അല്ലേ. അതുപോലെ നമ്മൾ എന്തെല്ലാം പഠിച്ചു? ഒരു ഹൈഡ്രോ കാർബൺ തന്നാൽ അതിനെ നമുക്ക് എന്ത് പറയാം? അത് നമുക്കൊരു ഹൈഡ്രോ കാർബൺ കിട്ടിയാൽ അതിന്റെ കണ്ടൻസ് ഫോർമുല എങ്ങനെ എഴുതാം, അതിന്റെ തന്മാത്രാ സൂത്രം എങ്ങനെ എഴുതാം, അതിനെങ്ങനെ നമുക്ക് വരയ്ക്കാൻ പറ്റും ഒക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് എല്ലാം പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് കിട്ടിയ ഒരു ഹൈഡ്രോ കാർബണിന് നമുക്ക് എന്ത് ചെയ്യണം? അതിനൊരു പേര് കൊടുക്കണം. പേര് വേണ്ടേ? അപ്പോൾ ഈ പേരിടൽ കർമ്മം നടത്തുന്നത് ആരാന്നറിയോ? നമുക്ക് തോന്നിയ പേരൊന്നും നമുക്ക് ഇടാൻ പാടില്ല. അപ്പോൾ ആരാണ് പേര് കൊടുക്കണ ആള്? പേര് കൊടുക്കാനുള്ള ആളാണ്, അവർക്കാണ് നമ്മൾ പറയാ IUPAC, IUPAC, IUPAC എന്നൊക്കെ പറയും. IUPAC എന്ന് പറയാൻ എന്താണ്? അപ്പോൾ അവരുടെ International Union of Pure and Applied Chemistry, അതിന്റെ ഫുൾ ഫോമാണ്. IUPACന്റെ ഫുൾ ഫോമാണ് International Union of Pure and Applied Chemistry. അപ്പോൾ IUPAC ആണ്, അവർക്കാണ് പേരിടാനുള്ള എല്ലാ അവകാശവും നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരും തന്നെ ഇവർക്ക് തോന്നിയ പോലെ പേരിടോ? ഇല്ല. ഇവർക്ക് എന്തുണ്ട്? ഇവർക്ക് കുറെ റൂൾസ് ഉണ്ട്, അവർക്ക് പേരിടാനുള്ള കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് അവരെന്താ നോക്കാന്നറിയോ? കാർബൺ ആറ്റങ്ങളുടെ എണ്ണം നോക്കും. അവരെന്താ നോക്കുക? ഫസ്റ്റ് കാർബണിന്റെ എണ്ണം നോക്കും. എത്ര കാർബൺ ആറ്റുണ്ട്? 1 ആണെങ്കിൽ ഒരു പേര്, 2 കാർബൺ ആണെങ്കിൽ വേറൊരു പേര്, 3 കാർബൺ ആണെങ്കിൽ വേറെ പേര്, 8 കാർബൺ ആണെങ്കിൽ വേറെ പേര്. അങ്ങനെ കാർബണിന്റെ എണ്ണം നോക്കിയിട്ടാണ് അവരൊന്ന് ഒരു മാനദണ്ഡം കാർബണിന്റെ എണ്ണം. രണ്ടാമത്തെ മാനദണ്ഡം എന്താണെന്നറിയോ? അവരുടെ രാസബന്ധനങ്ങളുടെ സ്വഭാവം. അവിടുത്തെ രാസബന്ധനം എങ്ങനെയാണ്, അതായത് എന്താ നോക്കുക, ഏകബന്ധനാണോ ദ്വിബന്ധനാണോ ത്രിബന്ധനാണോ നോക്കിയിട്ട്, ഈ രണ്ട് കാര്യം നോക്കിയിട്ടാണ് ഈ IUPACത്തെ ചേട്ടന്മാർ എന്ത് ചെയ്യുക, ഇവർക്ക് ഈ ഹൈഡ്രോ കാർബൺസിന് പേര് കൊടുക്കുക. ഇനി അപ്പോൾ ഈ കാർബണിന്റെ എണ്ണം നോക്കുമ്പോൾ അത് കുറച്ച് പേരുകൾ അവർ തന്നിട്ടുണ്ട്, അതായത് അവർക്ക് കുറച്ച് നിയമങ്ങളുണ്ട്. അപ്പോൾ നമുക്കതെന്താ നോക്കാം. അപ്പോൾ ഒരു കാർബൺ ആണെന്ന് വിചാരിച്ചോ, ഒരു കാർബൺ മാത്രമേ ഉള്ളൂ നമ്മളൊരു ഹൈഡ്രോ കാർബണിൽ. അപ്പോൾ അതിന്റെ പേര് തുടങ്ങുക എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാണ്? മിത്ത്, മിത്ത്.
മീത്ത്. എന്താ പറയാ? മീത്ത്. അപ്പോൾ ഒരു കാർബൺ മാത്രമാണെങ്കിൽ അത് ദ്വിബന്ധനോ ഏകബന്ധനോ ത്രിബന്ധനോ എന്തോ ആയിക്കോട്ടെ, അതിന്റെ ഫസ്റ്റ് എന്തുണ്ടാകും? മീത്ത് എന്നുണ്ടായിരിക്കും, മീത്ത്. അതുപോലെ രണ്ട് കാർബൺ ആണെങ്കിൽ അതിനെന്താ പറയുക? ഈ മീന്നിലോടത്ത് ഈ നാടാക്കി കൊടുക്കാം. അപ്പൊ എന്ത് വന്നു? ഈത്ത്, ഈത്ത്. അപ്പൊ മീത്ത്, ഈത്ത്. ഇനി മൂന്ന് കാർബൺസ് ആണെങ്കിൽ എന്താണ്? ത്രീ എന്നല്ലേ? ത്രീ പ്രോപ്പ്, ത്രീ പ്രോപ്പ്, അങ്ങനെ പഠിക്കുക. ത്രീ പ്രോപ്പ്. ടു കാർബൺസ് ആണ് ഈത്ത്, വൺ കാർബൺ ആണ് മീത്ത്, ത്രീ കാർബൺസ് ആണെങ്കിൽ എന്താ പറയുക? പ്രൊപ്പ്, പ്രൊപ്പ്. അത് നമുക്ക് ത്രീയിലും ആറുണ്ട്, പ്രൊ എന്നിലും ആറുണ്ട് അല്ലെ? Three prop, three prop, three prop. ഇനി അടുത്ത ആള് കുറച്ച് ബ്യൂട്ടീന്റെ ആളാ വരണം കേട്ടോ. നാല് കാർബൺസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ? ബ്യൂട്ട്. എന്താ പറയാ? ബ്യൂട്ട്. അത് ഒരു കാർബൺ ആണെങ്കിൽ ഇത് എന്തോ ആയിക്കോട്ടെ, ഏത് ഹൈഡ്രോ കാർബൺ ആണെങ്കിലും വൺ കാർബൺസ് ആണെങ്കിലും മീത്ത് ഉണ്ടായിരിക്കും ഫസ്റ്റ്. ഏത് ഹൈഡ്രോ കാർബൺ ആയിക്കോട്ടെ, എങ്ങനെയുള്ള ഹൈഡ്രോ കാർബൺസും ആയിക്കോട്ടെ, അതിൽ ടു കാർബൺസ് ആണെങ്കിൽ ഈത്ത് ഉണ്ടായിരിക്കും, ത്രീ കാർബൺസ് ആണെങ്കിൽ പ്രൊപ്പ് ഉണ്ടായിരിക്കും, നാല് കാർബൺസ് ആണെങ്കിൽ അതിൽ എന്തുണ്ടായിരിക്കും? ബ്യൂട്ട് ഉണ്ടായിരിക്കും. ഇനി അഞ്ച് കാർബൺസ് ഉണ്ടെങ്കിൽ അഞ്ച് സൈഡുള്ള ഒരാളിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് അറിയോ? അഞ്ച് സൈഡുള്ള ഒരു എന്താ പറയാ, പോളിഗൺ. അതായത് അഞ്ച് സൈഡുള്ള, ഇപ്പം നമ്മൾ പഞ്ചഭുജം എന്നൊക്കെ പറയില്ലേ, പഞ്ചാന്നിലിന് ഇംഗ്ലീഷിൽ എന്താ പറയുക? പെന്റാന്നാ പറയാ. അപ്പൊ നമ്മൾ ഈ IUPAC-കാരൊക്കെ മലയാളംകാരല്ലല്ലോ, IUPAC ചേട്ടന്മാരൊക്കെ ഇംഗ്ലീഷുകാരല്ലേ, അപ്പൊ അവർ ഇംഗ്ലീഷ് നെയിമല്ലേ കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പഞ്ചാന്നൊക്കെ കൊടുക്കായിരുന്നു. ഇവരിവിടെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിന്റെ പേര് കൊടുക്കണം. അപ്പൊ നമ്മൾ എന്താ അതിന്റെ കൊടുക്കുക? പെന്റ്. അപ്പൊ അഞ്ച് കാർബൺസ് ഉണ്ടെങ്കിൽ എന്താണ് പറയാ? പെന്റ്. ഇനി ആറ് കാർബൺസ് ഉണ്ടെങ്കിൽ, ആറ് നമ്മൾ സി ആറാണ്, കാർബൺ ആറുണ്ടെങ്കിൽ നമ്മൾ അതിനെ പറയാ, ആ സിക്സ് സൈഡുള്ള പോളിഗൺസ് നമ്മൾ പറയാ. ആറ് സൈഡുള്ള അങ്ങനെ നമ്മൾക്ക് നമ്മളെ ഷഡ്ഭുജം എന്നൊക്കെ പറയില്ലേ, അതിന് ഇംഗ്ലീഷിൽ പറയാ ഹെക്സ് എന്നാണ്. ഹെക്സഗൺ. ആറ് നിലന് ഹെക്സ് എന്നാ പറയാ. അപ്പോൾ ഹെക്സ്, നമ്മൾ ലെക്സ് സോപ്പൊക്കെ അല്ലേ, അതുപോലെ ഹെക്സ്, ലെക്സ് ഹെക്സ്. അതുപോലെ ഇവിടെ ലെക്സ് എന്ന് എഴുതിയിരിക്കുന്നത് ഹെക്സ് ആണ്. ആറ് കാർബൺസ് നമ്മൾ എന്താ പറയാ? ഹെക്സ്, ഹെക്സ്. അപ്പോ ആറ് കാർബൺസ് ഹെക്സ്. ഇനി ഏഴ് കാർബൺസിനെ എന്താ പറയുക? ഇവിടെ ഹേ ആണ്, ഇവിടെ അപ്പൊ ഹേ തന്നെയാണ്. ഇവിടെ എന്താ പറയുക? Hept, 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 hept. അടുത്തത് എട്ട് കാർബൺസ് ആയിരിക്കുമ്പോൾ നമുക്ക് പേരിൽ എന്തുണ്ടായിരിക്കും? ഒക്ട്, ഒക്ടഗൺ എന്നൊക്കെ. ഒക്ട് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഒക്ട് എന്ന് പറഞ്ഞാൽ എട്ട് എന്നാണ്. ഒക്ട് എട്ട്, എയ്റ്റ്, ഒക്ട് എട്ട് ഒക്കെ ഒരുപോലെ തന്നെയല്ലേ? അപ്പൊ ഒക്ട് എട്ട്. ഇനി ഒമ്പത്, നയൻ കാർബൺസിനെ എന്താ പറയാ? Non, nine non, nine non. പേരിന്റെ ഒരുപോലെ തന്നെയല്ലേ? Nine non. ഇനി 10 കാർബൺസ് ഉണ്ടെങ്കിൽ, 10 കാർബൺ എന്താ പറയാ? Deck, deck, deck. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. Meth eth prop but pent hex hept oct non dec. Meth eth രണ്ടും ഒരുപോലെ. പ്രൊപ്പ് ത്രീ പ്രൊപ്പാണ്, നാല് ബ്യൂട്ടിയാണ് ബ്യൂട്ട്. പിന്നെ pent hex hept oct non dec.
ഇങ്ങനെ കുറച്ചു നേരം അങ്ങനെ പാട്ട് പോലെ നിങ്ങൾ പാടി നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അപ്പോൾ ഈ കാർബണിന്റെ എണ്ണത്തിനനുസരിച്ച് ഇങ്ങനെ പറയാം. ഇനി രാസബന്ധനം എങ്ങനെ പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ഏകബന്ധനം, ദ്വിബന്ധനം, ത്രിബന്ധനം. ഏകബന്ധനമാണ് നമ്മളവിടെ ആരാണത്? അത് ആൽക്കെയിൻ ആണ് അല്ലേ? അപ്പൊ ഇനി ആൽക്കെയിൻ എങ്ങനെ പേര് കൊടുക്കാൻ നോക്കാം. ഇനി ഒരു ആൽക്കെയിൻ ആണ്. ആൽക്കെയിന്റെ നാമകരണം എങ്ങനെ നോക്കാം. ആൽക്കെയിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവിടെ എന്താണ് അവിടുത്തെ ബന്ധനം എന്താണ്? ഏകബന്ധനാണ് അല്ലേ? അപ്പോൾ ഏകബന്ധനം എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരാൾ നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഒരു കാർബൺ വരുമ്പോൾ, അപ്പോൾ 1 കാർബൺ ആണെങ്കിൽ, ഒരു കാർബൺ മാത്രമാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് അതിനെ ഒരു കാർബൺ 4 കൈകളിലും ആര് വന്ന് പിടിച്ച്? ഹൈഡ്രജൻസ് വന്ന് പിടിച്ച്. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? നമുക്കിതിന്റെ കണ്ടൻസ് ഫോമിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? CH4. ഇനി ഇതിന്റെ തന്മാത്രാ സൂത്രം എഴുതുമ്പോൾ CH4 തന്നെയാണ്. ഇനിയാണ് അടുത്ത ആൾ വരുന്നത് ആരാണ്? നമ്മളെ IUPAC വരികയാണേ. IUPAC കൊടുത്ത നെയിം എങ്ങനെ നോക്കാം. IUPAC നാമം. അപ്പൊ IUPAC നാമം നോക്കാന് ഇവിടെ നോക്കൂ, ഒരു കാർബൺ അല്ലേ? ഒരു കാർബൺ ആണെങ്കിൽ ഫസ്റ്റ് എന്ത് വരണം? ദാ മീത്ത് വരണം. അപ്പൊ ആ മീത്തിന്റെ കൂടെ, ഈ മീത്തിന്റെ കൂടെ ആൽക്കെയിൻ. ഇവിടെ എന്താണ് ആൽക്കെയിൻ? എയിൻ എന്നാണ് അല്ലേ? എയിൻ ലാസ്റ്റ് എങ്ങനെയാണ്? ലാസ്റ്റ് മാത്രം ഈ ആൽക്കിനോട് ഇതൊന്ന് എടുക്കുകയാണ്. ആൽക്കെയിൻ ആൽക്കിനെ മാത്രം എടുത്താൽ ബാക്കി ഇവിടെ എന്താ വരിക? എയിൻ. ഇങ്ങനെയല്ലേ വരിക? ഈ എയിൻ ഇതിന്റെ കൂടെ അങ്ങോട്ട് ചേർക്കുകയാണ്. അപ്പൊ മീത്തിന്റെ കൂടെ എയിൻ ചേർത്താൽ എന്ത് വരും? മീഥെയിൻ എന്നല്ലേ വരിക? യെസ്, മീ തേ ഇ മീഥെയിൻ. അപ്പൊ ഒരു കാർബൺ ആണ് മീഥെയിൻ. അപ്പൊ ഇനിയിപ്പോ ഇത് നമ്മൾ ഈ കണ്ടൻസ് ഫോമിൽ എഴുതാനും തന്മാത്രാ സൂത്രം എഴുതാനും ഇങ്ങനെ വരയ്ക്കാനൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചതല്ലേ കഴിഞ്ഞ ഭാഗത്ത്. അപ്പൊ നമുക്ക് ഇനി അത് നോക്കേണ്ട ആവശ്യമില്ല. ഇനി 2 കാർബൺ വരുമ്പോൾ നമുക്ക് പേര് കൊടുക്കുക എങ്ങനെ നോക്കാം. രണ്ടാകുമ്പോൾ ഈത്താണ് വരിക അല്ലേ? അപ്പോൾ ഈത്ത് അതുപോലെ എഴുതി അതിന്റെ കൂടെ ഈ എയിനാണ് ചേർക്കുക. എയിൻ ചേർക്കുമ്പോ എന്ത് വന്നു? Ethane. Ethane. Eth plus ane equal to ethane. ഇനി ഇതേപോലെ 3 കാർബൺസ് വരികയാണെങ്കിൽ 3 വരുമ്പോൾ അതാണ് പ്രൊപ്പാണ് അല്ലേ? അപ്പൊ പ്രൊപ്പ് പ്ലസ് എയിൻ പറയാൻ എങ്ങനെ വരുന്നു? പ്രൊപ്പെയിൻ. അപ്പൊ 3 കാർബൺസ് വരും പ്രൊപ്പെയിൻ, 2 കാർബൺസ് വരുമ്പോൾ ഈഥെയിൻ, 1 കാർബൺ മീഥെയിൻ. ഇനി അങ്ങനെ നമുക്ക് എത്ര കാർബൺ നോക്കാം. ഇനി നമുക്ക് 4 കാർബൺസ് ആണെങ്കിൽ ഇവിടെ ബ്യൂട്ടാണ്, ബ്യൂട്ടിന്റെ കൂടെ എയിൻ, അപ്പൊ ബ്യൂട്ടെയിൻ. 5 കാർബൺസ് ആണെങ്കിൽ പെന്റാണ്, പെന്റെയിൻ. 6 കാർബൺസ് ആണ്, അങ്ങനെ ഏകബന്ധനാണ് നമുക്ക് പറയാം ഹെക്സെയിൻ. ഒക്കിന്റെ കൂടെ എയിൻ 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 ആരെ ചേർക്കേണ്ടത്? ഈ എയിനാണ് ചേർക്കുക. അപ്പോൾ എല്ലാ ഏകബന്ധനാണ് ആൽക്കെയിൻ ആണെങ്കിൽ അതിന്റെ കൂടെ ലാസ്റ്റ് എന്തുണ്ടാവും? എയിൻ ഉണ്ടാവും. Ane, ene ene ane ane, propane, butane, hexane, heptane, octane, nonane, decane, അങ്ങനെയൊക്കെ എന്തിന്റെ കൂടെ എല്ലാത്തിന്റെ എന്തുണ്ടാവും? എയിൻ വരുമ്പോൾ നമുക്ക് മനസ്സിലായി അതെന്താണ്? ഏകബന്ധനമുള്ള നമ്മൾ ആൽക്കെയിൻ ചേട്ടനാണെന്ന് മനസ്സിലായി. ആൽക്കെയിന്റെ കുട്ടികളാണ് ഇവരൊക്കെ. അപ്പോൾ നെക്സ്റ്റ് ആൽക്കീൻ. ആൽക്കീൻ എങ്ങനെ വരാൻ നോക്കാം.
ആൽക്കീൻ ആണെങ്കിൽ ആൽക്കീനും ആൽക്കൈനും അതായത് ദ്വിബന്ധനം ത്രിബന്ധനം ഇവിടെ രണ്ടിലും ഏറ്റവും മിനിമം 2 കാർബൺസ് എങ്കിലും വേണം. അപ്പോൾ ഇവിടെ 2 കാർബൺസ് തമ്മിൽ ദ്വിബന്ധനാണ്. ഇവിടെ 2 കൈ അങ്ങോട്ട് കൊടുത്തു, ബാക്കി 2 കൈ ബാക്കിയുണ്ട് ഹൈഡ്രജൻ കൊടുക്കാൻ. ഇവിടെയും തന്നെ ബാക്കി 2 ഹൈഡ്രജൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എഴുതാം. ഇതിന്റെ കണ്ടൻസ് ഫോമിൽ എഴുതുകയാണെങ്കിൽ ഒരു കാർബൺ അതിനോട് 2 ഹൈഡ്രജൻ CH2 double ബോണ്ടാണ്, ഡബിൾ ബോണ്ട് എഴുതി. പിന്നെയും ഒരു കാർബൺ 2 ഹൈഡ്രജൻ. ഇതിന്റെ നമ്മൾ തന്മാത്രാ സൂത്രം എഴുതുകയാണ്. ഇവിടെ എത്ര കാർബൺസ് ആണ്? 2 കാർബൺസ്. ഹൈഡ്രജൻ ആണ് 2 + 2 4 ആണ്. ഇനിയാണ് നമ്മൾ IUPAC നാമം എഴുതാൻ പോകണം കേട്ടോ. ഇവിടെ എത്ര കാർബൺസ്? 2 കാർബൺ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം എന്ത് വരും? ഈത്ത് എന്നാ വരിക അല്ലേ? ഈത്ത് ആണ് നമ്മളെ 2 കാർബൺസ് വരുമ്പോൾ. അതിന്റെ കൂടെ നോക്ക് ഇവിടെ എന്താണ്? ഇവിടെ ഈൻ അല്ലേ? കീൻ വരുമ്പോ എന്താണ് ഇവിടെ? കീൻ വരുമ്പോ അവിടെ ആൽക്ക് പ്ലസ് ആൽക്ക് ഇല്ലാതെ ഉണ്ട്, ആൽക്ക് പ്ലസ് എയിൻ ആണ് നേരത്തെ ആൽക്കെയിൻ, ആൽക്ക് പ്ലസ് ഈൻ ആണ് ആൽക്കീൻ. ഇവിടെ എന്താണ് നമ്മൾ ഈൻ? ഈ ഈൻ എന്താണ്? ഈതിന്റെ കൂടെ ഈനാണ് ചേർക്കുക. അപ്പൊ എന്താ വരുക? ഈത് പ്ലസ് ഈൻ ഈഥീൻ. ഈഥി ഈ ഇതിന്റെ കൂടെ ഈ, അപ്പൊ ഇതിനാണ് എന്താണ് നല്ല നീട്ടി വള്ളിട്ട് കൊടുക്കുക. അപ്പൊ എന്താന്നു? ഈഥീൻ, ഈഥീൻ. ഇനി 3 കാർബൺസ് ആണല്ലേ, 3 കാർബൺ 3 പ്രൊപ്പ്. അപ്പൊ എന്ത് വന്നു? ഇതുപോലെ പ്രൊപ്പിന്റെ കൂടെ ഈൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഈൻ ചേർക്കുമ്പോ എന്ത് വന്നു? പ്രൊപ്പീൻ, പ്രൊപ്പീൻ. അപ്പൊ ഈഥീൻ, പ്രൊപ്പീൻ. ഇനി 4 കാർബൺസ് വരുമ്പോ 4 ആരാണ്? ബ്യൂട്ടിയാണ്. അപ്പോ ബ്യൂട്ടിന്റെ കൂടെ ഈൻ ചേർക്കുമ്പോ ബ്യൂട്ട് പ്ലസ് ഈൻ വരുമ്പോ എന്ത് വന്നു? ബ്യൂട്ടീൻ. ഇനി 5 കാർബൺസ് വരുമ്പോ 5 പറഞ്ഞാൽ എന്താണ്? പെന്റീൻ. അങ്ങനെ ഹെക്സീൻ, ഹെപ്റ്റീൻ, ഒക്ടീൻ, നോണീൻ, ഡെക്കീൻ. അങ്ങനെ ഈൻ ലാസ്റ്റ് ഉണ്ടോ നോക്കാം. അതൊക്കെ ഈൻ, ഈൻ, ഈൻ ആണ് നമുക്ക് പറയാൻ മതി. എന്താണ്? ആൽക്കീൻ ആണ്. അവിടെ എന്താണ്? അവിടെ ദ്വിബന്ധനമാണുള്ളത് എന്ന് പറയാം. മനസ്സിലായോ? അപ്പൊ ഇതിന്റെ കൂടെ മെത്ത്, ഈത്ത്, പ്രൊപ്പ് അതിന്റെ കൂടെ ഈനാണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം എന്താണത്? അത് ആൽക്കീനാണ്. ഇനി അടുത്ത ലാസ്റ്റ് വൺ ആരാണ്? നമുക്ക് പറയാത്ത നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണ്ടായിരിക്കും അല്ലേ? ആൽക്കൈൻ. ഇനി ആൽക്കൈൻ എങ്ങനെ പേര് കൊടുക്കാൻ നോക്കാം. അപ്പോൾ ആൽക്കൈൻ എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ ത്രിബന്ധനാണ് അല്ലേ? അപ്പൊ നമുക്ക് ഒരു എന്താണ് ആൽക്കീന് മാത്രം ഫസ്റ്റ് വൺ നമുക്ക് വരയ്ക്കാം. ഒരു കാർബൺ, ത്രിബന്ധനം, അടുത്ത കാർബൺ. ഇവിടെ 3 കൈ അങ്ങോട്ട് കൊടുത്ത് ബാക്കി ഒരു ഹൈഡ്രജനെ കൊടുക്കാനും സ്ഥലമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ കണ്ടൻസ് ഫോമിൽ എഴുതാം. ഒരു കാർബൺ, ഒരു ഹൈഡ്രജൻ, ട്രിപ്പിൾ ബോണ്ട്, ഒരു കാർബൺ, ഒരു ഹൈഡ്രജൻ. ഇനി നമുക്കിതിന്റെ തന്മാത്രാ സൂത്രം എഴുതുകയാണെങ്കിൽ ഇവിടെ കാർബൺസ് 2 ആണ്, ഹൈഡ്രജൻ 2 ആണ്. ഇതൊക്കെ നമുക്ക് അറിയാം. ഇത് എത്ര കാർബൺസ് നമുക്ക് ഇങ്ങനെ കണ്ടൻസ് ഫോമിൽ എഴുതാനും തന്മാത്രാ സൂത്രം എഴുതാനും അറിയാം. നമുക്ക് അടുത്ത നമ്മൾക്ക് IUPAC നാമം എങ്ങനെ കൊടുക്കുക നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഒരു കാർബൺ, ഇവിടെ 2 കാർബൺസ് ആണ് അല്ലേ? 2 കാർബൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് എന്താണ്? ഈതാന്ന് അറിയാം. ഈ ഈതിന്റെ കൂടെ നമ്മൾ ഇവിടെ നോക്ക്, ആൽക്ക് പ്ലസ് ഐൻ ആണ്. ആൽക്ക് പ്ലസ് ഐൻ, ഐൻ. അപ്പോൾ ഇവിടെ എന്താണ്?
ഐനാണ്. ഈ ഈത്തിന്റെ കൂടെ ഈ ഐൻ അങ്ങോട്ട് ചേർക്കുമ്പോൾ എങ്ങനെ വരും? എങ്ങനെ വരും? ഈഥൈൻ. ഈ അപ്പൊ എങ്ങനെ വരാ? ഈക്വൽ ടു ഈ പിന്നെ ധൈ ഇൻ ഈഥൈൻ. അങ്ങനെ ഐ എന്നുള്ളത് വരും. ഐ എന്നുള്ള സിമ്പിൾ വരും. ഈ ഐന്റെ കണ്ടോ ഇങ്ങനെ വരും. 3 കാർബൺസ് ആണെങ്കിൽ നമുക്കറിയാം 3 പറഞ്ഞാൽ എന്താണ്? പ്രൊപ്പാണ് അല്ലേ? ആ പ്രൊപ്പ് അതുപോലെ എഴുതി അതിന്റെ കൂടെ ഐൻ അങ്ങോട്ട് ചേർക്കുമ്പോൾ എന്ത് വന്നു? പ്രൊപ്പൈൻ. പ്രൊപ്പൈൻ, അതായത് പ്രൊപ്പൈൻ. നോക്ക്, ഇതാ ഐ എന്നുള്ള സിമ്പിൾ, I I എന്നുള്ള സിമ്പിൾ. ഇനി 4 കാർബൺസ് വരികയാണെങ്കിൽ നമുക്ക് പറയാം 4 കാർബൺസ് വരുമ്പോൾ എന്താണ്? ബ്യൂട്ടാണ് അല്ലേ? അപ്പോ ഈ ബ്യൂട്ടിന്റെ കൂടെ ഐൻ ചേർക്കുമ്പോൾ എന്ത് വന്നു? ബ്യൂട്ടൈൻ. ബ്യൂട്ടൈൻ. ഇങ്ങനെ നമുക്ക് ഏതിന്റെ എഴുതാം? അഞ്ചാണെങ്കിൽ പെന്റിന്റെ കൂടെ പെന്റൈൻ. അങ്ങനെ ഐ എന്നുള്ള ഈ രണ്ടുണ്ട്. ഈ ഐന്റെ ഇത് കണ്ടോ, അതുണ്ടെങ്കിലൊക്കെ നമുക്ക് പറയാം അത് ആൽക്കൈനാണ്, അത് ആൽക്കൈന്റെ മക്കളാണ്. ഈനാണ് നമുക്ക് പറയാം അത് എന്താണ്? ആൽക്കൈന്റെ ആണ്. എയിനാണെങ്കിൽ നമുക്ക് പറയാം അത് എന്താണ്? അത് ആൽക്കൈനാണ്, അവിടെ ഏകബന്ധനാണ്. അപ്പൊ നമുക്ക് ഇനി ഏതെങ്കിലും പേര് നമുക്ക് പെട്ടെന്ന് ഒരു പേര് തരാണ്. അപ്പൊ നമുക്ക് തരാണ് ഹെക്സീൻ. പേര് കേൾക്കുമ്പോഴേ എന്താ പറയാ? ആ യെസ്, ഇത് ആൽക്കീനാണ്, ഇത് ദ്വിബന്ധന, നമുക്ക് മനസ്സിലായില്ലേ? നമുക്ക് വേറെ തരാണ്, നമുക്ക് ഇതിലൊന്നുമില്ലാത്ത നമുക്ക് തരാണ് ഒക്ടൈൻ. ഒക്ടൈൻ തരാണ്, നമുക്കറിയാം അത് ആൽക്കൈൻ പറഞ്ഞ പോലെയാണ്, അവിടെ 8 കാർബൺസ് ആണ്. ഇനി നമുക്ക് പറയാണ് പെന്റെയിൻ. പെന്റെയിൻ എയിൻ വരുമ്പോൾ നമുക്കത് പറയാം ആൽക്കെയിൻ ആണ്. ഇങ്ങനെ നമുക്ക് ഏത് കാർബൺ ചേട്ടന്മാർക്കും എന്ത് കൊടുക്കാം, ഏത് ഹൈഡ്രോ കാർബൺസ് നമുക്ക് പേര് കൊടുക്കാം. അത് എത്ര വരെ? 10 കാർബൺസ് വരെ നമുക്ക് ഈ രീതിയിൽ പേര് കൊടുക്കാം. ഇനി അല്ലാതെ വരുന്നതിന്റെ നമുക്ക് വേറെ കുറച്ച് പഠിക്കാണ്ട് അത് നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ ഒന്ന് കുറേ ആയില്ലേ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോവുക, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വല്ല ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.